MASALA BOND ഇടപാടിലെ ഫെമ നിയമലംഘനങ്ങളെക്കുറിച്ച് തോമസ് ഐസക്കിന് അറിവുണ്ടായിരുന്നുവെന്ന് ആവർത്തിച്ച് ഇ ഡി ഹൈക്കോടതിയിൽ. അന്വേഷണത്തിന് ഇതുവരെ കോടതി സ്റ്റേ അനുവദിച്ചിട്ടില്ല. അന്വേഷണം പൂർത്തിയാക്കണമെങ്കിൽ ഐസക്കിന്റെ മൊഴിയെടുക്കണം. കൂടാതെ ഇടപാടുകളിൽ തീരുമാനം കൈക്കൊണ്ട വ്യക്തികളുടെ മൊഴിയും പ്രധാനമെന്നും ഇ ഡി വ്യക്തമാക്കി. മറുപടി സത്യവാങ്മൂലത്തിലാണ് ഇ ഡി നിലപാട് വ്യക്തമാക്കിയത്. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, കിഫ്ബി മസാല ബോണ്ട് ഇടപാടിലെ ഫെമ നിയമ ലംഘനങ്ങൾ സംബന്ധിച്ച് തോമസ് ഐസക്കിന് അറിവുണ്ടായിരുന്നുവെന്നുള്ള ഒരു സംശയമാണ് ഇ ഡി ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള മറുപടി സത്യവാങ്മൂലത്തിൽ വീണ്ടും ആവർത്തിച്ചിട്ടുള്ളത്. നേരത്തെ കിഫ്ബി അന്വേഷണവുമായിട്ട് സഹകരിച്ച വേളയിൽ ഇത് സംബന്ധിച്ചുള്ള ചില രേഖകൾ ഇ ഡിക്ക് മുന്നിൽ ഹാജരാക്കിയിരുന്നു. അതായത് മിനിറ്റ്സ് രേഖകളായിരുന്നു ഹാജരാക്കിയത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെയും അതോടൊപ്പം തന്നെ ജനറൽ ബോഡി യോഗത്തിന്റെ മിനിറ്റ്സുകളായിരുന്നു ഇവ. ഇവയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് തോമസ് ഐസക്കാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാൻ. അതോടൊപ്പം തന്നെ ഈ വൈസ് ചെയർമാൻ, ജനറൽ ബോഡി യോഗത്തിന്റെ വൈസ് ചെയർമാൻ തോമസ് ഐസക്കാണ്. അതുകൊണ്ട് തന്നെ ഈ മസാല ബോണ്ട് ഇടപാട് സംബന്ധിച്ച് തീരുമാനമെടുത്ത പ്രധാന വ്യക്തി തോമസ് ഐസക്കാണെന്ന് ഈ കിഫ്ബി നൽകിയ അല്ലെങ്കിൽ കിഫ്ബി ഹാജരാക്കിയ രേഖകളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ഈ തോമസ് ഐസക്കിന്റെ മൊഴിയെടുക്കൽ അനിവാര്യമാണെന്നാണ് ഇ ഡി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിലും അതോടൊപ്പം തന്നെ ഈ ഇടപാട് സംബന്ധിച്ച് തീരുമാനങ്ങളെടുത്ത മറ്റ് വ്യക്തികൾക്ക് ഇ ഡിക്ക് സമൻസ് അയക്കണമെങ്കിലും അവരുടെ മൊഴിയെടുക്കണമെങ്കിലും ആദ്യം തന്നെ അതിന് മുന്നോടിയായിട്ട് ഐസക്കിന്റെ മൊഴിയെടുക്കൽ പൂർത്തിയായേ മതിയാകൂ എന്നാണ് ഇ ഡി വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇ ഡി സമൻസിനെതിരെ അല്ലെങ്കിൽ അതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ടും വെല്ലുവിളി ഉയർത്തുന്ന ഒരു സമീപനമാണ് തോമസ് ഐസക് സ്വീകരിക്കുന്നത്. മാത്രമല്ല, ഒരു ഘട്ടത്തിലും, അതായത് ഹൈക്കോടതി സമീപിച്ച വേളയിൽ പോലും ഒരു ഘട്ടത്തിലും ഈ കോടതി അന്വേഷണത്തിന് സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് വീണ്ടും ഐസക്കിന് സമൻസ് അയച്ചതെന്നാണ് ഇ ഡി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ കഴിഞ്ഞ തവണ ഈ സി ഡി സമൻസിനെതിരായിട്ട് ഐസക് സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി ഒരു നിർദ്ദേശം ഇ ഡിക്ക് നൽകിയിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഹർജി നിലനിൽക്കവേ തന്നെ വീണ്ടും ഐസക്കിന് സമൻസ് അയച്ചതെന്നായിരുന്നു ചോദിച്ചത്. ഇക്കാര്യത്തിലുള്ള മറുപടിയിലാണ് കൃത്യമായിട്ട് പങ്ക് അല്ലെങ്കിൽ മസാല ബോണ്ട് ഇടപാടിൽ ആ ഇടപാടിന്റെ ക്രമക്കേടുകളിൽ സംബന്ധിച്ച് ഫെമ നിയമലംഘനങ്ങൾ സംബന്ധിച്ച് ഐസക്കിന് അറിവുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇ ഡി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രവുമല്ല, നേരത്തെ തമിഴ്നാട് സർക്കാരിന്റെ ഹർജി തള്ളിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവും ഇക്കാര്യത്തിൽ ഹൈക്കോടതി മുൻപാകെ ഇ ഡി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് ഇ ഡിയുടെ സമൻസിൽ നിർബന്ധമായിട്ടും ഹാജരായേ മതിയാകൂ എന്നാണ് സുപ്രീം കോടതി സ്വീകരിച്ചിട്ടുള്ള നിലപാട്. അതും ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള മറുപടി സത്യവാങ്മൂലത്തിൽ ഇ ഡി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
പലപ്പോഴായിട്ട് ഇ ഡിയുടെ നടപടിക്രമങ്ങളിൽ നിന്നും അകലം പാലിക്കുന്ന തോമസ് ഐസക് പക്ഷേ സമാന്തരമായിട്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കോടതിയെയും അതോടൊപ്പം തന്നെ അധികാരികളെയും വെല്ലുവിളിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. ഇത് നിയമലംഘനമാണ് എന്നുകൂടി വിമർശനം എന്നുള്ള രീതിയിൽ ഇ ഡി ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള മറുപടി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ മസാല ബോണ്ട് ഇടപാടിലെ നിയമസാധുത അത് പരിശോധിക്കണമെങ്കിൽ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്ത് മൊഴിയെടുത്തേ മതിയാകൂ. അതോടൊപ്പം തന്നെ ഈ ഇടപാട് സംബന്ധിച്ച് തീരുമാനം കൈക്കൊണ്ട മറ്റ് വ്യക്തികളുടെയും മൊഴിയും പ്രധാനമാണെന്നാണ് ഇ ഡി വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും മെയ് ഇരുപത്തിരണ്ടിനാണ് ഐസക്കിന്റെയും അതോടൊപ്പം തന്നെ കിഫ്ബിയുടെ ഹർജികൾ ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. അന്നേ ദിവസം ഈ ഇ ഡി നൽകിയിട്ടുള്ള മറുപടി സത്യവാങ്മൂലം ഹൈക്കോടതി പരിശോധിക്കുകയും ചെയ്യും. എന്തായാലും നിയമവിരുദ്ധമായിട്ടാണ് ഇ ഡി സമൻസ് അയച്ചതെന്നാണ് നിലവിൽ ഹൈക്കോടതി മുൻപാകെ തോമസ് ഐസക് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും തോമസ് ഐസക് ഇത് സംബന്ധിച്ച്, അതായത് മസാല ബോണ്ട് ഇടപാടിൽ അതിന്റെ തീരുമാനങ്ങൾ എടുത്ത വ്യക്തി എന്നുള്ള രീതിയിൽ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ അന്വേഷണം പൂർത്തിയാകൂ എന്നുള്ള ഒരു നിലപാടാണ് ഇ ഡി മറുപടി സത്യവാങ്മൂലത്തിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.